എല്ലൂ നമസ്കാര കർണാടക രാജ്യ ബരഹകാര സംഘ ഹൂവിന ആയോജിവാ കന്നട നുടി വൈഭവ എടു സാർ ഇപ്പത്താര കർണാടകക്കായി ഗീതയൊന്നും ഗായനമാേ ഗീത അതു ബെട്ട ഇത് ബേട്ടവെട്ടു നഞ്ചുണ്ട നന്ദ്യ ബേട്ടവ നന്ദ്യോ ನಂದ್ಯಾಲಗಿರಿ ಬೆಟ್ಟಕ್ಕೆ ನಂಜುಂಡ ದಾಸ್ವಾಳ್ದ ಗಿಡ ಹುಟ್ಟಿತು ನಂಜುಂಡ ದಾಸ್ವಾಳ್ದ ಗಿಡ ಹುಟ್ಟಿತು ದಾಸ್ವಾಳ್ದ ಹೂವ ತಂದು ದಾರ್ಯಾಗ ಪೂಜೆ ಮಾಡಿ. ಹೂ ಬಾಡಿ ಹೋಗಿತಯ್ಯ ನಂಜುಂಡ ಎದ್ದು ಬಾರಯ್ಯ ಮನೆಗೆ നഞ്ചുണ്ട എയ്യ മനഗ സ്വാതീയ മലവുത്തോ നഞ്ജുണ്ട സംിക്കെരെ തുമ്പോ സംപങ്കിക്കെരയ കളകേ നഞ്ജുണ്ടെമ്പത്തനെല്ലീത്തി നഞ്ജുണ്ടെമ്പത്തനെല്ലീത്തി സാലിട കബനെട്ടു നഞ്ജുണ്ട മുിട നീര കൊട്ടൂ ജല നോടി ബാവി തയോ നഞ്ജുണ്ട കുല നോടി എണ്ണ തയോ നഞ്ജുണ്ട കുല എണ്ണ തയോ മൂടാല സീമയവനേ നഞ്ജുണ്ട മത്തിനഹാരനേ ಬಡಗಲಾ ಸೀಮೆಯವನೇ ನಂಜುಂಡ ಬಯಲಾದ ರೂಪದವನೇ ನಂಜುಂಡ ಬಯಲಾದ ರೂಪದವನೇ ಸಾಲು ತೆಂಗಿನ ಮಾರವೋ ನಂಜುಂಡ ಮೇಲೆ ನಂಜಾನ ಗುಡಿಯು, ಅದಿನಾಲ್ಕು ಪರದಕ್ಷಣ ನಂಜುಂಡ ಅದಿನಾಲ್ಕು ಕಿರುದಕ್ಷಣ നഞ്ചുണ്ടാൽക്കു കിരക്ഷണ അത് ബെട്ട ഇതുപെട്ടവോ നഞ്ജുണ്ട നന്ദ്യാലഗിരി നന്ദ്യാലഗിരി ബെട്ടവോ കേ നഞ്ചുണ്ടത സ്വർദ്ധ ഗിട ഊട്ടിത്തു നഞ്ചുണ്ടത സ്വർദ്ധ ഗിട ഊട്ടിത്തു നഞ്ചുണ്ടത സ്വർദ്ധ ഗിട ഊട്ടിത്തു ಈ ಗೀತೆಯನ್ನು ಗಾಯನ ಮಾಡಿಕೊಟ್ಟ ಅವಕಾಶ ಮಾಡಿಕೊಟ್ಟ ಕರ್ನಾಟಕ ರಾಜ್ಯ ಬರಹಗಾರರ ಸಂಘ ಹೂವಿನ ಅಡುಗಲಿ ಇವರಿಗೆ ನನ್ನ ಹೃತ್ಪೂರ್ವಕ ಧನ್ಯವಾದಗಳು ನಮಸ್ಕಾರ